ഹായ് ഡിയേഴ്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്നത് സ്നാക്സ് ഐറ്റം ഒന്നും അല്ല കേട്ടോ, ഉച്ചയ്ക്ക് ഊണിനോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. നമ്മളിതിനിവിടെ പറയാനുള്ളത് മീൻ വട എന്നാണ്. ഈ വലിപ്പത്തിലുള്ള മീനുകളുണ്ടല്ലോ, അതായത് വേവിച്ച ശേഷം മുള്ള് സെപ്പറേറ്റ് എടുത്ത് മാറ്റാൻ പറ്റുന്നത്, അങ്ങനെയുള്ള ഏത് മീൻ ഉപയോഗിച്ച് നമുക്ക് ഈ മീൻ വട ഉണ്ടാക്കാം കേട്ടോ. നമ്മളിവിടെ കൂടുതലായിട്ടും ഈ ചെമ്പല്ലി എന്ന് പറയുന്ന മീനുണ്ടല്ലോ, ആ മീനോ അല്ലെങ്കിൽ നെയ്മീന്, ഐക്കൂറ അങ്ങനെയുള്ള മീനുകൾ വാങ്ങിക്കുന്ന ദിവസങ്ങളിലാണ് ഇതുപോലെ ഉണ്ടാക്കാറുള്ളത്. ഇന്നിപ്പോ നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് നെയ്മീനാണ്. ഏകദേശം ഒരു കിലോ അളവിൽ വരുന്ന മീന് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാനായി വെക്കുന്നുണ്ട്. മുൻപ് നമ്മളൊരു ചമ്മന്തിന്റെ വീഡിയോ ഇട്ടപ്പോൾ ഈ ചട്ടിയെക്കുറിച്ച് ഒന്ന് രണ്ട് കമന്റ്സ് വന്നിരുന്നു. അതായത് നോൺ സ്റ്റിക്ക് കോട്ടിങ് ഇളകിയതാണെന്ന് പറഞ്ഞിട്ട്. ഇത് നോൺ സ്റ്റിക്ക് പാത്രമല്ല കേട്ടോ, നമ്മളുടെ പഴയ ഇൻഡാലിയത്തിന്റെ ചീനച്ചട്ടിയാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. എത്രയൊക്കെ പാത്രങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ചില സാധനങ്ങളൊക്കെ നമുക്ക് ചില പാത്രങ്ങൾ ചെയ്താൽ മാത്രമല്ലേ തൃപ്തിയാവുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവിടെയും നമുക്ക് ഈ പാത്രം കൊണ്ട് ഒഴിവാക്കാൻ മനസ്സ് വരാറേ ഇല്ല. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്ന മീനായതുകൊണ്ട് തന്നെ പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കുമ്പോഴത്തേനും തന്നെ ആവശ്യത്തിന് വെന്ത് വരും. പിന്നെ അത് എടുത്ത് മാറ്റി ചൂടാറി വരുന്ന സമയത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതാ നേരത്തെ കണ്ടതുപോലെ തന്നെ ആ ഒരു പരുവത്തിൽ വരുന്നത് വരെ ഒന്ന് കറക്കിയെടുക്കാം. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റിയിട്ട് അതേ ജാറിൽ തന്നെ രണ്ട് മൂന്ന് കുഞ്ഞു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് മൂന്ന് ചെറിയുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കിലോ അളവിലാണ് മീൻ എടുത്തതെന്ന് പറഞ്ഞിരുന്നല്ലോ. അതിനായിട്ട് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയുള്ള രണ്ട് വലിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ചതച്ചെടുത്തതുണ്ടല്ലോ, അതും മീൻ മിക്സിയിലിട്ട് കറക്കിയെടുത്ത് മാറ്റി വെച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് കൂടുതൽ നമ്മൾ ചേർക്കാറുള്ളത് കുരുമുളക് പൊടിയുമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ അളവിൽ കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുത്തിട്ട് അതിലേക്ക് അരമൂടി അളവിൽ നാരങ്ങാ നീരൂടെ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കലാണ് ചെയ്യാറുള്ളത്. ഇതുപോലെ തന്നെ കട്ട പോലുള്ളതെല്ലാം ഉടച്ചെടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതേപോലെ തന്നെ ഉരുട്ടിയെടുത്ത ശേഷം കയ്യിൽ വെച്ചിട്ട് പരത്തിയെടുക്കൂലോ, അതേപോലെ തന്നെ ചെയ്തെടുക്കലാണ് ചെയ്യാറുള്ളത്. പരിപ്പ് വടയ്ക്ക് നമ്മൾ സെന്റർ ഭാഗം ഒന്നുകൂടെ തിക്കായിട്ടാണ് പരത്തിയെടുക്കാറുള്ളത്. ഇത് അതുപോലെയല്ല, എല്ലാ സൈഡും ഒരേപോലെ തന്നെ വരുന്നത് പോലെ അധികം തിക്കല്ലാതെയാണ് പരത്തിയെടുക്കാറുള്ളത് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഇതിനതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ മീനൊക്കെ വറുത്തെടുക്കുന്നത് പോലെ തന്നെ കുറച്ച് എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ അല്ലാതെ നമ്മൾ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ പരിപ്പ് വട പോലെ വറുത്ത് കോരി എടുക്കുകയാണെന്നുണ്ടെങ്കിലും നന്നായി ഉണ്ടാവും കേട്ടോ. ഒന്നുകൂടെ ക്രിസ്പി ആയിട്ടൊക്കെ വരാനായിട്ട് അത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ നമ്മളിപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് നമുക്ക് ഇതുപോലെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി ഇതേ രീതിയിൽ തന്നെ കുറച്ച് എരിവൊക്കെ കുറച്ച്, അതായത് പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനാണെന്നുണ്ടെങ്കിലും ഇത് അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.